ഒറ്റ രാത്രിയിൽ പെയ്ത മഴയിൽ തലസ്ഥാനം ജലസ്ഥാനമായി. സുസ്ഥിര വികസന പദ്ധതിക്ക് അവാർഡ് വാങ്ങിയ തിരുവനന്തപുരത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഓടകളിലെ മലിനജലം വീടുകളിൽ വരെ കയറി. നഗരവികസന പ്രവർത്തനങ്ങളിൽ കേരളം നമ്പർ വൺ മാതൃകയെന്ന് സർക്കാർ പറയുമ്പോൾ വെള്ളക്കെട്ടിൽ വലയുകയാണ് തലസ്ഥാനത്തെ ജനങ്ങൾ.
THIRUVANANTHAPURAM നഗരത്തിന്റെ യഥാർത്ഥ വികസനം എന്താണെന്ന് പൊതുജനത്തിനുൾപ്പെടെ ബോധ്യമായ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഓട നവീകരണത്തിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും മേയർ ആര്യ രാജേന്ദ്രന്റെ മാതൃകാ പ്രവർത്തനം തലസ്ഥാനവാസികളെ അക്ഷരാർത്ഥത്തിൽ നെട്ടോട്ടമോടിച്ചു. ഒറ്റ രാത്രിയിൽ പെയ്ത മഴയിൽ നഗരം വെള്ളക്കെട്ടിൽ മുങ്ങിയതോടെ വട്ടം കറങ്ങിപ്പോയത് പൊതുജനമാണ്. മാലിന്യം വലിച്ചെറിയുന്നതിൽ പിഴ ഈടാക്കുന്ന കാര്യത്തിലും വീടുകളിൽ നിന്നുള്ള മാലിന്യ ശേഖരണത്തിൽ പങ്കാളിയാകാത്തവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കാണിക്കുന്ന ആവേശത്തിൽ അല്പമെങ്കിലും തോടുകളുടെ നവീകരണത്തിലും ഓടകളുടെ ശുചീകരണത്തിലും കാണിച്ചിരുന്നുവെങ്കിൽ തലസ്ഥാന നഗരി ജലസ്ഥാന നഗരിയായി മാറില്ലായിരുന്നുവെന്ന വിമർശനം ഉയരുമ്പോൾ ന്യായീകരിച്ചും പഴിചാരുവാനുമാണ് അധികാരികൾ ശ്രമിച്ചത്. മഴക്കാലത്തിന് മുന്നോടിയായി ചെയ്യേണ്ട ശുചീകരണ പ്രവർത്തനങ്ങളിൽ നഗരസഭയ്ക്ക് വീഴ്ച സംഭവിച്ചു എന്ന് വ്യക്തം. താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലും ചാലയിലെ വ്യാപാര സ്ഥാപനങ്ങളും വെള്ളം കയറിയപ്പോൾ മനുഷ്യരുടെ ഗതികേടിന് ഉത്തരം നൽകാൻ മേയർക്കും ബാധ്യതയുണ്ട്. THIRUVANANTHAPURAM നഗരത്തിന്റെ സുസ്ഥിര വികസനത്തിന് മേയർ ആര്യ രാജേന്ദ്രൻ യു കെ പാർലമെന്റിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസി അവാർഡ് വാങ്ങി ദിവസങ്ങൾക്കുള്ളിലാണ് THIRUVANANTHAPURAM നഗരം വെള്ളക്കെട്ടിൽ മുങ്ങിപ്പോയത്. ജനം, THIRUVANANTHAPURAM.